സഹോദരന്മാരെ, സഖാക്കളെ, ഇന്നത്തെ ഈ സമരത്തിന് ആധാരമായ സംഭവവികാസങ്ങൾ നമ്മുടെ എല്ലാം മനസ്സിലുള്ളതുകൊണ്ട് അതിന്റെ ഒരു ആദിമധ്യാന്ത വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഗുരുതരമായ ഒരു സാഹചര്യമാണ് പെരിയാറിനെ മലിനമാക്കിയതും തുടർന്നുണ്ടായിട്ടുള്ള മത്സ്യക്കുരുതിയും സൃഷ്ടിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ അത് ഗൗരവത്തിൽ തന്നെ മുൻപോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഗൗരവമായ നില സ്വീകരിക്കുമെന്ന് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ ഈ സമരത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കുന്നത്. സമരത്തിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വ്യക്തമായ ഒരു സന്ദേശം തന്നെയാണ്. പെരിയാറിന്റെ പ്രാധാന്യം പ്രസംഗിക്കേണ്ട കാര്യമില്ല. രണ്ട് മൂന്ന് ജില്ലകളുടെ ലൈഫ് ലൈനാണ്. ഈ പ്രദേശങ്ങളിലെ ഏതാണ്ട് ഒരു കോടിയോളം വരുന്ന ജനങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നതാണ് പെരിയാർ. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് പെരിയാർ തനതായ പ്രശ്നങ്ങളെ നേരിടുന്നുണ്ട്. തനതായ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ പുഴകളെ സംരക്ഷിക്കുന്നതിൽ നമുക്ക് സംഭവിച്ചിട്ടുള്ള വലിയ കൂട്ടായ വീഴ്ചയുടെ ഫലമായി പെരിയാറ് ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദുർബലമെന്ന് ഞാൻ ആ വാക്കുപയോഗിക്കുമ്പോൾ അതിലൊരുപാട് സമഗ്രതയുള്ള അർത്ഥതലങ്ങളുണ്ട്. അതൊന്നും വിശദീകരിക്കാനുള്ള സമയമല്ലിത്. ഒരു ഘടകം ആഗോള താപനമാണ്. നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമാണെന്ന് തോന്നുമെങ്കിലും അത് കൈകാര്യം ചെയ്യാനുള്ള സാർവദേശീയ ഇടപെടലുകൾ നടക്കുന്ന കാലമാണ്. മനുഷ്യർക്ക് കൂട്ടായിട്ട് പലതും ചെയ്യാനുണ്ട്. അപ്പോൾ പെരിയാറിന്റെ ഒരു ഒരു ആരോഗ്യം, അതിന്റെ ഒരു ഒരു ജലനില, അതിന്റെ ഒരു പൂർണ്ണമായ പുനരുജ്ജീവനം എല്ലാം ഗൗരവമുള്ള അജണ്ടകളാണ്. ആ അജണ്ട എല്ലാവരും ചേർന്ന് കൂട്ടായി ഒരുപാട് സമയമെടുത്ത് നിർവഹിക്കേണ്ട ഭാരിച്ച ഒരു ദേശീയ ദൗത്യമാണ്. പുഴകളുടെ സംരക്ഷണം ഗംഗയിൽ ഒതുങ്ങുന്നതല്ല. അതുകൊണ്ട് തന്നെ പെരിയാറ് ഒരു പ്രധാന അജണ്ടയായി മാറാൻ ഇനിയുള്ള നാളുകളിൽ എല്ലാവർക്കും കൂടി കഴിയേണ്ടതാണ്. അതങ്ങനെ വരുമ്പോ തന്നെ ഇന്നത്തെ നിലയിൽ പെരിയാറിന് സംഭവിക്കുന്ന എന്താണ്? ഇതൊരു വ്യവസായ മേഖലയാണ്. ഇത് വ്യവസായ മേഖല ആയതിന്റെ അടിസ്ഥാനം പെരിയാറാണ്. പെരിയാറില്ലെങ്കിൽ ഇത് വ്യവസായ മേഖലയാവില്ല. വ്യവസായങ്ങൾക്ക് ഒരുപാട് പരിണാമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശക്തി ഉണ്ടായിട്ടുണ്ട്, വളർച്ച ഉണ്ടായിട്ടുണ്ട്, ക്ഷീണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് വ്യവസായങ്ങൾ പ്രശ്നങ്ങളിലുമാണ്. അത് മറ്റൊരു അജണ്ടയാണ്. പക്ഷേ അതെന്താണെങ്കിലും വ്യവസായത്തിന്റെ നിൽപ്പും നിലനിൽപ്പും പെരിയാറിനെ ആശ്രയിച്ചുകൊണ്ടാകുമ്പോ അത് തമ്മിലൊരു പാരസ്പര്യമുണ്ട്. ഒന്ന് മറ്റൊന്നിനെ പൂരകമായി പ്രവർത്തിക്കേണ്ടത്. അതുകൊണ്ട് വ്യവസായങ്ങളുടെ നിലനിൽപ്പും പെരിയാറിന്റെ ആരോഗ്യകരമായ അവസ്ഥയും തമ്മിലുള്ള പാരസ്പര്യത്തെ ശരിയായി കാണുമ്പോ ഇന്നിപ്പോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം പെരിയാറ് അവിചാരിതമായി വിഷലിപ്തമാകുന്നതിന്റെ പുറകിൽ വ്യവസായങ്ങളുടെ പങ്കുണ്ടെന്നുള്ളത് തന്നെയാണ്.
അങ്ങനെ വരുമ്പോ അതിനൊരു പരിഹാരം വേണ്ടേ? ഇതൊരു പുതിയ കാര്യമല്ല, ഇതിടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന ആവർത്തനത്തിന്റെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അതിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന ഒരു പുതിയ ദൗത്യം നമ്മൾ ഏറ്റെടുക്കണം. ഈ സമരത്തിന്റെ സന്ദേശം അത് തന്നെയാണ്. സംഭവങ്ങൾ ഉണ്ടാകുമ്പോ കൂടി എല്ലാവരും ചേർന്ന് അനുശോചന പ്രമേയം പാസാക്കി നിലവിളിച്ച് പിരിഞ്ഞാൽ പോരാ. ഇത് ആവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുന്ന നിയമപരമായ കർശനമായ സംവിധാനം ഉണ്ടാകണം. അതെങ്ങനെ ചെയ്യും? ഇതിന്റെ ഇരകളെ നോക്കൂ. നമുക്കറിയാം, ഇപ്പൊ മത്സ്യം ചത്തുപൊങ്ങിയതിന്റെ പടങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേര് പ്രക്ഷോഭത്തിലുണ്ട്. ആ പ്രക്ഷോഭം പൂർണ്ണമായി ശരിയാ, അതിൽ തെറ്റില്ല. ജീവിതം എന്ന് പറയുന്നത് ഗവൺമെന്റ് ജോലി കൊണ്ടല്ല ആളുകൾ ജീവിക്കുന്നത്. മത്സ്യവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ സ്വയം തൊഴിൽ കണ്ട കൂടുകൃഷി സ്വയം തൊഴിൽ കണ്ടെത്തലാണ്, സ്വയം തൊഴിൽ കണ്ടെത്തലാണ്. അപ്പൊ മറ്റാരുടെയും ആശ്രയമില്ലാതെ തൊഴിൽ കണ്ടെത്തിയ പ്രകൃതി ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് പ്രതീക്ഷിക്കാൻ സമയത്തുണ്ടാകുന്ന മാരകമായ അടി ഒരു ഗൗരവമുള്ള പ്രശ്നമല്ലേ? സംഭവിച്ചാൽ അതിനകത്ത് അടിയന്തര ഇടപെടൽ വേണം, ദീർഘകാല ഇടപെടൽ വേണം. അടിയന്തര ഇടപെടൽ എന്താ? അവരുടെ നഷ്ടത്തെ മനസ്സിലാക്കലാണ്. ഈ സമരത്തിന്റെ ഒരു ഉദ്ദേശം നഷ്ടമുണ്ടായ ആളുകൾക്ക് നഷ്ടത്തിന്റെ സമീകരണം വേണമെന്നുള്ള ശക്തിയായ ആവശ്യം ഇന്നത്തെ പ്രക്ഷോഭത്തിൽ നമ്മൾ ഉന്നയിക്കുക. അതിനാവശ്യമുള്ള നടപടികൾ ഉണ്ടായേ മതിയാവും. അങ്ങനെ വരുമ്പോ എളുപ്പമല്ല പണി. ഇത് പുഴയിൽ കിടക്കുന്ന മത്സ്യം പിടിക്കുന്ന ആളുകളെ കൂടുതൽ പലരുണ്ട്. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പൂർണ്ണമായ സഹകരണത്തോടെ നഷ്ടം ആർക്കെന്നും എത്രയെന്നും നിർണ്ണയിക്കണം. ശാസ്ത്രീയമാവില്ല, പരമാവധി ശ്രമിക്കണം, കഴിയും. അങ്ങനെ വരുമ്പോ എന്തെങ്കിലും ഒരു നഷ്ടപരിഹാരത്തിനുള്ള അർഹത അവർക്കുണ്ടെന്ന് സമ്മതിക്കാനാണ് ആദ്യത്തെ കാര്യം. ആ നഷ്ടപരിഹാരത്തിന് ആവശ്യമായ തീരുമാനം ഭരണപരമായിട്ട് എടുക്കണം. ഗവൺമെന്റിനോട് ഞങ്ങൾ ഇത് ആവശ്യപ്പെടുന്നത് നഷ്ടമുണ്ടായ ആളുകൾക്ക് നഷ്ടത്തിന്റെ പരിഹാരത്തിന്റെ കൃത്യമായ തീരുമാനം ഗവൺമെന്റിന് ഉണ്ടാകണമെന്ന് തന്നെയാ. അതിനകത്ത് രാഷ്ട്രീയമില്ല, ജീവിതമാണ്. അതാണ് ഒരു കാര്യം. രണ്ടാമത്, വ്യവസായശാലകൾ വ്യവസായശാലകൾ ഉത്തരവാദിത്തമുള്ള എന്റിറ്റീസാണ്. വ്യവസായങ്ങളില്ലാതെ നമുക്ക് പോകാനാവില്ല. ഇന്നത്തെ വ്യവസായങ്ങൾ പോരാ, കൂടുതൽ വ്യവസായികൾ വേണം. പക്ഷേ വ്യവസായികൾക്ക് ഒരു പെരുമാറ്റച്ചട്ടം ഉണ്ടാകണം. തങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം അവരുപയോഗിക്കുന്ന വ്യവസായത്തിന് മാത്രമല്ല, ഇവർ താമസിക്കുന്ന ഇടങ്ങളിലോ. അവിടെ ഞാനൊരു കാര്യം പറയുന്നു, വ്യവസായങ്ങൾ തരം കിട്ടുമ്പോ പുഴകളിലേക്ക് വിഷജലം ഒഴുക്കുന്ന രീതി പൂർണ്ണമായി നിർത്തണമെന്ന് തീരുമാനിച്ചിട്ടില്ലേ? ഇവിടെ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിന്റെ തീരുമാനമുണ്ട്. ഒരു വ്യവസായത്തിനും വിഷജലം പുഴയിലേക്ക് ഒഴുക്കാൻ അവകാശമില്ല. അവരുടെ പലരുടെ ധാരണ അവർക്ക് ഉണ്ടെന്നാ. അവർക്ക് കരുത്ത് കൂടുതലാണ്, പണശക്തി കൂടുതലാണ്, ബന്ധങ്ങൾ കൂടുതലാണ്. ബന്ധങ്ങളും പണശക്തി ഉപയോഗിച്ചുകൊണ്ട് പുഴയിലേക്ക് വെള്ളം ഒഴുക്കുക, വിഷജലം ഒഴുക്കുമ്പോൾ സംഭവിക്കുന്നത് സാമൂഹ്യവിരുദ്ധമായ ജോലിയാണെന്ന് ഒരാളും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നതിൽ ആരെങ്കിലും വ്യവസായികൾ ആവശ്യപ്പെട്ടാൽ തൊഴിലാളികളും ചെയ്യാൻ പാടില്ല. അതാണ് പ്രത്യേകിച്ച് പറയുന്നത്. തൊഴിലാളികൾ എവിടെ ഉള്ളത്? തൊഴിലാളികളല്ലേ?
ആ പണിക്ക് നിൽക്കാൻ പാടില്ല. അത് ആത്മഹത്യാപരമായ പരിപാടിയാണ്. അതുകൊണ്ട് വ്യവസായികൾ ഈ ഒരു ശിക്ഷണം കാണിച്ചേ മതിയാവൂ. വ്യവസായികളെ വളർത്താനും വ്യവസായികളെ കൂടുതൽ കൊണ്ടുവരാനും ഗവൺമെന്റുകൾ നടപടിയെടുക്കുന്ന കാലത്ത് വ്യവസായികൾ സമൂഹത്തോട് കാണിക്കുന്ന ഉത്തരവാദിത്തമുണ്ട്, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. ഇത് ആര് ചെയ്തു എന്നുള്ളതൊക്കെ അങ്ങനെയായിട്ട് വിഷമിപ്പിക്കേണ്ട കാര്യമില്ല. കണ്ടെത്താൻ പറ്റും പറ്റും. ഓരോ വ്യവസായത്തിന്റെയും വിസർജനത്തിനകത്തുള്ള മാലിന്യങ്ങൾ എന്താണ്, രാസഘടകങ്ങൾ എന്താണ്, രാസസംയുക്തങ്ങൾ എന്താണ്, അത് വെള്ളത്തോട് ചേരുമ്പോൾ ഉണ്ടാകുന്നതിന്റെ ഒരു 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 ഗുണീഭവിക്കുന്ന ഘടകങ്ങളുണ്ട് അതിനകത്ത്, അതൊക്കെ അറിയാൻ പറ്റും. ശാസ്ത്രീയ ലോകം എവിടെ എത്തി? ശാസ്ത്രീയമായി കാര്യങ്ങൾ കണ്ടെത്താൻ ലോകം വളരെ മുൻപോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് അന്വേഷണം വേണം. ഈ ദിവസങ്ങളിൽ ഇപ്പൊ നാളെ മറ്റന്നാളെ ദുർബലമായി പോകും. എല്ലാവർക്കും എല്ലാം ഓർത്തിരിക്കാൻ പറ്റില്ല. ഇനി അടുത്ത തവണ മീൻ ചത്തുപൊങ്ങുമ്പോഴാണ് പഴയ ഓർമ്മ. അങ്ങനെ പോരാ. അതുകൊണ്ട് ആവർത്തിക്കാത്ത ഒരു താക്കീത് കിട്ടത്തക്ക വിധത്തിൽ ഇതിന്റെ ഉറവിടം അന്വേഷിക്കണം. ഉറവിടം കണ്ടെത്തുന്നത് ഒരു വെല്ലുവിളിയാണ്, എളുപ്പമല്ല, അത് സാധിക്കും. സാധ്യവും പ്രയാസകരവുമാണെങ്കിലും ചെയ്യുന്നതാണ് നിശ്ചയദാർഢ്യം. അങ്ങനെ ചെയ്തുകൊണ്ട് അതിനെന്ത് വേണം? ഒരു സംവിധാനം വേണം. പി സി ബി ഇവിടെ ഇപ്പോ പി സി ബി ഒരു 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 ആക്ഷേപങ്ങൾ കേൾക്കുന്ന ഏജൻസിയാണല്ലോ ആണല്ലോ. അത് ആക്ഷേപിക്കുന്നവരുടെ കുറ്റമല്ല, അത് അവരാദ്യം മനസ്സിലാക്കിക്കോളും. അവരവരുടെ ജോലി കൃത്യമായി ചെയ്യണം. ഇവിടെ ഏജൻസികൾ തമ്മിൽ തർക്കിച്ചാൽ പറ്റില്ല. പി സി ബി പറയുന്നത് ഞങ്ങളോട് പറഞ്ഞില്ല. ആര്? ഇറിഗേഷൻകാര്. കേൾക്കുന്ന ആൾ എന്ത് ചെയ്യും? നമുക്ക് ഇറിഗേഷന്റെ നടത്തിപ്പിനകത്ത് പങ്കുണ്ടോ? നമുക്ക് പി സി ബിയുടെ നടത്തിപ്പിൽ പങ്കുണ്ടോ? ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യണ്ടേ? ഒരു ഒരു ഏകോപിതമായ സംവിധാനമാകേണ്ടത് കൃഷി വകുപ്പ്, വ്യവസായ വകുപ്പ്, പി സി ബി, അതല്ലെങ്കിൽ ഇറിഗേഷൻ ഏകോപിതമാകണം. ഏകോപിതം എങ്ങനെയാകും? ഏകോപിതമാകുന്നതിന് നേതൃത്വം പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനാണ്, അത് ഗവൺമെന്റിനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയാൽ പോരാ. പി സി ബി അതിന്റെ ജോലികൾ കൃത്യമായി നിർവഹിക്കുന്നില്ല എന്നുള്ളത് ഈ സന്ദർഭത്തിൽ പരസ്യമായി പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല, ഒരു മടിയുമില്ല. അവർ ചെയ്യണം. അവർക്ക് എന്താ കേപ്പബിലിറ്റി വേണ്ടത്? പലതും കൊടുത്തില്ല. ഇനി എന്ത് വേണം? ആധുനിക സംവിധാനങ്ങളുടെ എന്ത് വേണം? ബോട്ട് വേണം, ശാസ്ത്രീയ ഉപകരണങ്ങൾ വേണം, പറയണം. അങ്ങനെ കാലോചിതമാകണം. ഇവിടെ മോണിറ്ററിംഗില്ലേ? അന്തരീക്ഷത്തിലെ വിവിധ രാസ അല്ലെങ്കിൽ വാതക ഘടകങ്ങളുടെ അനുപാതം സംബന്ധിച്ച് മോണിറ്ററിംഗ് ഉണ്ട്, പ്രവർത്തിക്കുന്നുണ്ടോ? ജലത്തിൽ എപ്പോഴും പരിശോധന സംവിധാനമില്ല, പ്രവർത്തിക്കുന്നുണ്ടോ? പ്രവർത്തനക്ഷമമാകണം. അങ്ങനെ വരുമ്പോ ആ പ്രവർത്തനക്ഷമം അവർ കാണിക്കുന്ന ഉറപ്പുവരുത്തുന്നത് പി സി ബിയുടെ ഉത്തരവാദിത്തമാണ്. അവരുടെ കൈവിട്ടു പോകുന്നുണ്ട്. അവർ പറയണം. പൊതുസമൂഹത്തിന്റെ പിന്തുണയോടെ അത് നേരിടാൻ തയ്യാറാകണം. അങ്ങനെയുള്ള ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് പി സി ബി സ്വന്തം നില ഭദ്രമാക്കണം. അവർക്ക് ആധികാരികതയുണ്ട്.
നിയമപരമായ അവകാശങ്ങളുണ്ട്. അത് പ്രയോഗിച്ചുകൊണ്ട് ആളുകളെ, ജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് അതൊരു ഏജൻസി നിലയ്ക്ക് ഏറ്റവും മാന്യമായ ഉത്തരവാദിത്വമുള്ള നിലപാടെടുത്തുവെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുക. പകരം അവർ ഡിഫൻസിലേക്ക് പോകേണ്ട കാര്യമില്ല, അവർ പുറകോട്ട് തിരിഞ്ഞു പോകേണ്ട കാര്യമില്ല, അവർ സങ്കോചത്തിൽ പറയേണ്ട കാര്യമില്ല. അവർക്ക് ഒരു പൊസിഷൻ എടുക്കാം, പൊസിഷൻ എടുക്കാൻ ആധികാരികതയുണ്ട്, നിയമത്തിന്റെ പിൻബലമുണ്ട്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ ഗവൺമെന്റ് ചെയ്തു കൊടുക്കും. അതുകൊണ്ട് പി സി ബി അതിന്റെ സ്വന്തം നില, സ്വന്തം ജോലി തൃപ്തികരമായി നിർവഹിച്ചാൽ സ്ഥിതിഗതികൾ മാറും. ഇനി അങ്ങോട്ട് അതുണ്ടാവണം. അതിനാവശ്യമായ അവരുടെ നിർദ്ദേശങ്ങൾ എടുക്കണം. പിന്നെ ഇറിഗേഷൻ ആണെങ്കിലും ആരാണെങ്കിലും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഒരാൾക്കും പുഴയെ മലിനമാക്കാൻ അവ സ്വന്തം വീട്ടിലെ മാലിന്യം പുഴയിലേക്ക് വിടുന്ന ശീലമാണ് നമുക്കുള്ളത്. അതൊക്കെ ഒരുപാട് കാലം കൊണ്ട് വികസിപ്പിച്ചതാണ്, കാരണന്മാരായിട്ടുള്ളതാണ്. അതുകൊണ്ട് കയ്യിൽ പോകുന്നതിൽ സങ്കടം ഉണ്ടാവും. ശീലങ്ങൾ ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ വിഷമം വരും. ശീലങ്ങൾക്ക് അങ്ങനത്തെ സ്വഭാവമുണ്ട്. ശീലങ്ങൾ നല്ലതും ചീത്തയും ഉണ്ട്. ഇതൊരു ചീത്ത ശീലമാണ്. പുഴയിലേക്ക്, പുഴയെന്ന് പറയുന്നത് ജീവജലമല്ലേ, കുടിവെള്ളമല്ലേ? കുടിവെള്ളത്തിലേക്ക് മാലിന്യം ഒഴുക്കിവിടാൻ സങ്കോചമുള്ള മനുഷ്യല്ലേ നമ്മുടെ കൂടെ ഉള്ളത്? എന്തിന് കക്കൂസ് മാലിന്യം പോലും പുഴയിലേക്ക് കൊടുക്കുന്ന ശീലം തലമുറകളായി പാലിക്കുന്ന രീതിയില്ലേ ഇവിടെ? അതിനേക്കാൾ ഭീകരമാണ് വ്യവസായ മാലിന്യം. അതുകൊണ്ട് വ്യവസായികൾക്ക് ലൈസൻസ് കൊടുക്കുമ്പോ, അവർ പ്രവർത്തിക്കുമ്പോ അവരുടെ മാലിന്യങ്ങൾക്കകത്ത് ജലവുമായി ബന്ധപ്പെട്ട മാലിന്യം ഒരു കാരണവശാലും പുഴയിലെ പുഴയിലേക്ക് വിടുന്നുവെങ്കിൽ അത് സീറോ ആയിരിക്കണം, ന്യൂട്രാലിറ്റി ഉള്ളതായിരിക്കണം. ആ ഒരു നിലയിലേക്ക് വ്യവസായികളെ ശിക്ഷണത്തിന് വിധേയമാക്കണം. വ്യവസായത്തിനെതിരല്ല, ഇത് വ്യവസായ മേഖല, ഞങ്ങളൊക്കെ തൊഴിലാളികളാണ്. വ്യവസായം വേണമെന്ന് പറയുമ്പോൾ വ്യവസായം വേണമെന്ന് ജീവിക്കാനാണ്. ജീവിതം ഇല്ലാണ്ടാക്കുന്ന പ്രശ്നം വരികയാണെങ്കിലോ നേരെ തിരിഞ്ഞു. അതുകൊണ്ട് ഇതിന്റെ ഒരു സാമൂഹ്യ ഉത്തരവാദിത്വം നിർവഹിക്കാൻ ബന്ധപ്പെട്ട ഏജൻസികൾ തയ്യാറാകണമെന്ന് ഗവൺമെന്റ് നിലപാടെടുത്ത് ബോധ്യപ്പെടുത്തുകയും അത് നടപ്പാക്കുകയും വേണം. അതോടൊപ്പം ഉണ്ടായ സംഭവത്തിന്റെ നഷ്ടങ്ങൾക്ക് നിസ്സഹായരായ മനുഷ്യരാണ്, അവർക്കാവശ്യമായ സൗജന്യമായ കൊടുക്കേണ്ടതെല്ലാം കൊടു കുറെ ആഴ്ചത്തേക്ക് അവർക്ക് വരുമാനം ഉണ്ടാവില്ല. മീനൊക്കെ ചത്തുപൊങ്ങുമ്പോ വളർത്തിയ ആളുകളുടെ സങ്കടം അറിയണമെങ്കിൽ വളർത്തി നോക്കണം. വീട്ടിലൊരു പൂച്ചക്കുഞ്ഞ് ചത്താൽ മനുഷ്യൻ അനുഭവിക്കുന്ന വേദന അറിഞ്ഞുള്ളൂ. അപ്പൊ പിന്നെ വരുമാനത്തിന് വേണ്ടി വളർത്തിയെടുക്കുന്ന മത്സ്യങ്ങൾ പോയാലോ? നമുക്ക് നിർവചിക്കാനാകാത്ത ഒരു സങ്കടം അതിനകത്തുണ്ട്. മനുഷ്യന്റെ ആ സങ്കടത്തിന് ഇടയാക്കുന്നത് നിരുത്തരവാദിത്തമായ പെരുമാറ്റമാണെങ്കിൽ അവർ കുറ്റവാളികളാണ്. ആ കുറ്റവാളികൾ വെറുതെ പോകാൻ പാടില്ല. അവരെ കണ്ടെത്തണം. ആരാണെങ്കിലും ആരാണെങ്കിലും അവരെ കണ്ടെത്തുകയും അവരെ ശിക്ഷണത്തിന് വിധേയമാക്കുകയും നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾ നിയമവിധേയമായി പ്രവർത്തിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നതിലേക്ക് രാഷ്ട്രീയ നേതൃത്വം, ഗവൺമെന്റ് തയ്യാറാകണം. ആ നിലയ്ക്കൊരു നിലപാട് എടുക്കുമെന്നാണ് സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത്. ആ പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷേ അത് സമയബന്ധിതമായി.
പരാതികളില്ലാതെ കൃത്യ കാര്യക്ഷമമായി നടപ്പാക്കാൻ ഗവൺമെന്റ് മുൻപോട്ട് വരണമെന്നുള്ള ആവശ്യം. അതോടൊപ്പം പൊതുസമൂഹത്തിന്റെ പൗരബോധത്തിന്റെ പിൻബലത്തിൽ ഇത് ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് ഉറപ്പുണ്ടാക്കണം. അത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി പറയാനുള്ളത്. എത്തിച്ചേർന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അഭിവാദ്യം.